അപ്പോൾ ദിവസം വരെ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ട നല്ലൊരു കിടുക്കാച്ചി വീഡിയോ കൊണ്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇതേ നമ്മുടെ അയ- അയൽ സംസ്ഥാനമായ നമ്മുടെ തമിഴ്നാട്ടിലെ പൂതപ്പാണ്ടി എന്ന് പറയുന്ന ഒരു അടിപൊളി ഒരു സ്ഥലമുണ്ട് കേട്ടോ. വളരെ പ്രകൃതി രമണീയമായ, കാണാൻ നല്ല ഒത്തിരി കാഴ്ചകളുള്ള, നല്ല പച്ചപ്പ് നിറഞ്ഞതും അതുമാത്രമല്ല നല്ല കുന്നും അങ്ങനെയൊക്കെയുള്ള ഒത്തിരി കാഴ്ചകളുണ്ട്. അതിനൊപ്പം തന്നെ നല്ല അടിപൊളി നല്ല ഫിഷിങ്, അതായത് മീൻ പിടിക്കാനൊക്കെ പറ്റിയ വലിയ വലിയ കുളങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ചങ്കന്മാർ ഇവിടെ നിന്ന് പിടിച്ച് ഒരുപാട് മീനിൻ്റെയൊക്കെ ഫോട്ടോസൊക്കെ ഉണ്ട്, അതിൻ്റെ വീഡിയോസില്ല. അപ്പോൾ ഞാൻ ഉടനെ തന്നെ ഞങ്ങൾ അവിടെ പോയി ഇതേപോലെ അവിടെ മീൻ പിടിക്കുന്നതും അതുപോലെ അവിടുത്തെ സ്ഥലങ്ങളെല്ലാമായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോ ഞാൻ ഉടനെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിപ്പോൾ നമ്മളെ ചങ്കന്മാർ പിടിച്ച കുറച്ച് നല്ല കിടുക്കാച്ചി മീനിൻ്റെ ഫോട്ടോസ് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഇതേ ആ ഫോട്ടോസെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ നിന്ന് പിടിച്ച ഒത്തിരി മീനുണ്ട്. അവിടെ നിന്നും മറ്റ് പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് അവർ പിടിച്ച ഒത്തിരി മീനുകളുണ്ട്. അപ്പോൾ ദേ ഞാൻ അങ്ങനത്തെ കാഴ്ചകളങ്ങ് കാണിച്ചു തരാം. ഇതേ നല്ല അടിപൊളി നല്ല നല്ല മീനുകൾ അവർ പിടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇവരെല്ലാം കൂടെ നിന്ന് നമ്മൾ ഒരുമിച്ച് ഫിഷിങ്ങും അതുപോലെ തന്നെ ആ മനോഹരമായിട്ടുള്ളൊരു വീഡിയോ, ഒരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ മച്ചന്മാരെ, നിങ്ങൾ മറക്കാതെ നിങ്ങളുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളാ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുക. ഉടനെ തന്നെ ഞങ്ങളെ ചങ്കന്മാരെല്ലാം കൂടെ ചേർന്ന് നല്ല അടിപൊളിയായിട്ട് നല്ല ഫിഷിങ്ങും നല്ല അടിപൊളി ഒരു ട്രിപ്പായിരിക്കും. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ.